നമസ്കാരം. പതിരും കതിരും. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അന്യൻ എന്ന സിനിമയിലെ രാമാനുജം എന്ന അമ്പി അയ്യങ്കാരെ ഓർക്കുന്നില്ലേ? ദ്വന്ദ്വ വ്യക്തിത്വം ബാധിച്ച അയാൾ അയ്യങ്കാരായിട്ടിരിക്കുമ്പോൾ പരമശുദ്ധൻ, കിട്ടുന്ന തല്ലെല്ലാം വാങ്ങിക്കൂട്ടും. പൊടുന്നനെ അയാൾ മുടി മുമ്പിലേക്കിട്ട് റമോ ആയി മാറും. പിന്നെ അപാരമായ ശക്തിയാണ്. ഈ കഥാപാത്രത്തെ പോലെയാണ് നമ്മുടെ മന്ത്രി ശിവൻകുട്ടി. അമ്പിയും റമോയും എന്ന പോലെ ശിവൻകുട്ടിയിൽ ഗന്ധർവനും പിശാചും ചിലപ്പോൾ ഇടവിട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കും. ശിവൻകുട്ടി അന്യനെ പോലെ മുടി മുമ്പിലേക്കിടാറില്ലെങ്കിലും മുണ്ട് മടക്കിക്കുത്തിയ കഥയൊന്നും ഇനി വിവരിക്കുന്നില്ല. പിണറായി ബാധ കയറുമ്പോഴുള്ള ശിവൻകുട്ടിയെ നമുക്ക് സഹിക്കാൻ കഴിയില്ല. എന്നാൽ ബാധ നീങ്ങിയാൽ ശിവൻകുട്ടി മാമനായും മന്ത്രിയായും അവതരിക്കും. പച്ച പരമാർത്ഥങ്ങൾ വിളിച്ചു പറയും. അത്തരത്തിലൊരു പരമാർത്ഥം പറഞ്ഞല്ലോ അദ്ദേഹം കഴിഞ്ഞ ദിവസം. ശരിക്കും അത് കേട്ട് പിരായിരി അപ്പുക്കുട്ടൻ്റെ പിരിയിളകി. ഡിവൈഎഫ്ഐക്കാരുടെ അവസ്ഥ അതിദയനീയമായി. രാഹുൽ മാങ്കൂട്ടത്തെ ചവിട്ടിത്താഴ്ത്തേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് അവരൊന്നിച്ച് വേദി പങ്കിട്ടു. അയാൾ ജനപ്രതിനിധിയാണ്, ഞങ്ങളിനി തടയാനില്ല. സംഘാടക സമിതി യോഗത്തിൽ അദ്ദേഹത്തിന് എം എൽ എ എന്ന നിലയിൽ പങ്കെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ വേദി പങ്കിട്ടത്. അയാൾക്ക് യാതൊരു ഡിസ്ക്വാളിഫിക്കേഷനുമില്ല, കേസില്ല, ശിക്ഷിച്ചിട്ടില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട് ആരെയും വെറുതെ ചവിട്ടിത്തേക്കരുത് എന്നാണ്. പ്രതിപക്ഷ നേതാവായ ധർമ്മിഷ്ഠന് മാത്രമേ അയാളെ കാണുമ്പോൾ ചതുർത്ഥിയുള്ളൂ ഇപ്പോൾ. രാഹുലിനെ പാലക്കാട്ടെ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന് ആദ്യം പറഞ്ഞയാളാണ് മന്ത്രി. യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുകയും ഗർഭം തേടിയ ക്രൈംബ്രാഞ്ചിന് പോലും എത്തും പിടിയും കിട്ടാതെ വരികയും ചെയ്തതോടെ അദ്ദേഹം രാഹുലിനൊപ്പം വേദിയിലെത്തി. പഴയ തീരുമാനം മാറ്റി. ഇനിയെങ്കിലും ഡിവൈഎഫ്ഐക്കാർ ഗർഭക്കഥകളൊക്കെ വിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട സമയമായി. പൊതിച്ചോറ് കൊണ്ട് മാത്രം ഒന്നുമാകില്ല സഖാക്കളെ. ശിവൻകുട്ടി ഇത്രയും നല്ല സർട്ടിഫിക്കറ്റ് രാഹുലിന് കൊടുത്തതോടെ ഡിവൈഎഫ്ഐ ആണ് വെട്ടിലായത്. അതോടെ ശിവൻകുട്ടി പിന്നെയും ഒന്ന് ചാഞ്ചാടി. അയ്യങ്കാർ സ്വാമി വരും വരെ അമാവാസി നിൽക്കില്ല എന്ന് പറയും പോലെ ശിവൻകുട്ടി പറയുന്നതൊന്നും അടുത്ത പുലർച്ചെ വരെ നിലനിൽക്കുന്നതല്ല. ഉടൻ തിരുത്തിക്കളയും. അത് പി എം ശ്രീ ആയാലും സർക്കാർ സ്കൂളിലെ ഭിന്നശേഷി നിയമനമായാലും രാഹുലായാലും രണഗീതമായാലും എല്ലാം അങ്ങനെ തന്നെ. പിള്ളേരെ കൊണ്ട് വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടന യാത്രയിൽ രണഗീതം പാടിച്ചതിനെതിരെയാണിപ്പോൾ ശിവൻകുട്ടിയുടെ എതിർപ്പ്. അല്ല കുട്ടിമാമ, കടക്കൽ ക്ഷേത്രത്തിലെ പരിപാടിക്ക് ഭഗവതിക്ക് മുമ്പിൽ ചെങ്കൊടി ഉയർത്തി പുഷ്പസംഗീതം ആലപിച്ചത് സാമാന്യ മര്യാദയ്ക്ക് നിരക്കുന്നതായിരുന്നല്ലോ അല്ലേ? എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണം സഖാവേ. രണഗീതം പാടിയത് തെറ്റാണെന്ന് പിണറായിയെ കൊണ്ടെന്ന് നിങ്ങൾക്ക് പറയിപ്പിക്കാമോ? നിങ്ങളും കുറെ പിള്ളേരെ വന്ദേ ഭാരതിൽ കയറ്റി വിപ്ലവഗാനം ചൊല്ലിച്ച് ഒരു യാത്ര പോണം.
ദേശഭക്തി ഗാനം പാടുന്നതിലെ സാമാന്യ മര്യാദയുടെ പ്രശ്നമുള്ളൂ. പകരം കാരണഭൂത സ്തോത്രങ്ങളും തിരുവാതിരകളും ആകാം. രണഗീതം ആർ എസ് എസ് ശാഖയിൽ മതിയെന്നാണ് വി കെ സനോജ് പറയുന്നത്. കടക്കൽ ഭഗവതി എന്നിട്ട് നിങ്ങളോട് പറഞ്ഞായിരുന്നോ സഖാവേ, എൻ്റെ മുമ്പിൽ നിങ്ങൾ പുഷ്പനെ അറിയാമോ പാടിയാൽ മതിയെന്ന്? നിത്യവും വിലയിടിയുന്ന ഒരു സാധനമായി മാറിക്കഴിഞ്ഞു കേരളത്തിലെ ഡി വൈ എഫ് ഐ. അത് കേട്ടാൽ തോന്നും മറ്റിടങ്ങളിലൊക്കെ വില കുതിച്ചുയരുകയാണെന്ന്. ആരോപണങ്ങളുടെ പേരിൽ ഞങ്ങൾ ആരെയും ചവിട്ടി താഴ്ത്തുകയില്ല എന്ന് ശിവൻകുട്ടി പറഞ്ഞത് എത്രയോ സത്യസന്ധമാണ്. ഇവർ കൈവെള്ളയിലും തലച്ചുമടായും കൊണ്ട് നടക്കുകയായിരുന്നല്ലോ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ. ഇക്കഴിഞ്ഞ ദിവസം ശിവൻകുട്ടി സ്വന്തം മകനെപ്പറ്റി പറയുന്നത് കേട്ടു. ഒരു ശല്യത്തിനും വരുന്ന കക്ഷിയല്ല എൻ്റെ മോൻ. മലേഷ്യയിലെ ഒരു സാധാരണ സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. അവിടെ പഠിക്കാൻ കോടാനുകോടികളൊന്നും വേണ്ട, ഒന്നോ രണ്ടോ കോടിയൊന്നും സഖാക്കൾക്ക് കോടികളേ അല്ല. എൻ്റെ മോൻ അവിടെ പഠിച്ചുകൂടാ എന്ന് വല്ല നിയമവും ഉണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. നോക്കണേ, pinarai vijayan മകനെപ്പറ്റി പറഞ്ഞത് അവൻ പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന സാധുവാണെന്നും ഓഫീസും വീടുമാണ് അവൻ്റെ ലോകമെന്നുമാണ്. ശിവൻകുട്ടി പറയുന്നു, എൻ്റെ മകൻ ഒന്നിനും പോകുന്ന ആളല്ല, അവൻ മലേഷ്യയിൽ റിസർച്ചും പഠനവുമായി കഴിയുകയാണെന്നും. പി രാജീവ് സാറിൻ്റെ മകളാണെങ്കിൽ വിദേശത്ത് പഠിച്ച് സ്കോളർഷിപ്പ് നേടി. പി എം ശ്രീയെ എതിർക്കുന്ന ബിനോയ് വിശ്വത്തിൻ്റെ മക്കളും കൊച്ചുമക്കളും ഒക്കെ എവിടെയാണോ ആവോ? ഈ നേതാക്കളുടെ മക്കൾ മാത്രം എങ്ങനെയാണ് പഠിത്തത്തിലും ജോലിയിലും മാത്രം ശ്രദ്ധിച്ച് നല്ല കുട്ടികളായി കഴിയുന്നത്? അല്ലാത്തവന്മാരൊക്കെ പ്രിൻസിപ്പാളിൻ്റെ കസേര കത്തിച്ചും കോലം കത്തിച്ചും കുഴിമാടം തീർത്തും കഴിയുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനോടുള്ള സമീപനത്തിൽ ശിവൻകുട്ടിക്ക് വരെ മനസ്സലിവ് തോന്നിയത് നല്ല ലക്ഷണമല്ല. മറ്റു ചില ദുഷ്ചിന്തകളിലേക്കും ഇത് വഴിതെളിക്കുന്നുണ്ട്. പിരായിരി അപ്പുക്കുട്ടൻ കരുതുന്നത് പാലക്കാട്ട് വീണ്ടും പയറ്റാമെന്നാണ്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ രാഹുൽ മറുകണ്ഠം ചാടി സി പി എം സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരുതുന്നത്. ക്രിസ്റ്റൽ ക്ലിയർ സഖാവാക്കിയെടുക്കാൻ പറ്റിയ കക്ഷിയാണ് അയാൾ. കാരണം രൂക്ഷമായ ഭാഷയിൽ പിണറായി വിജയനെ ആക്രമിക്കുന്നവരെല്ലാം നാളെ ആ പാതാരവിന്ദങ്ങളിൽ അഭയം തേടുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.